ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് രാവിലെ ഒന്നും ഒരു കറിയൊന്നും ഇവിടെ ഉണ്ടാക്കിയില്ലായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഉണ്ടാക്കാൻ എന്നാന്ന് ചോദിച്ചാലുണ്ടല്ലോ, ഞങ്ങൾ രാവിലെ ഇന്ന് ആശുപത്രിയിൽ പോയി 8 മണിയായപ്പോൾ ഞങ്ങൾ ഓരോ ചായയും കുടിച്ചിട്ട് ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് ഞങ്ങൾ എനിക്കും അച്ഛനെയും കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഡോക്ടറെ കാണേണ്ട ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കണ്ട് ഞങ്ങളുടെ വിവരങ്ങളെല്ലാം പറഞ്ഞ് മരുന്നൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ അവിടെ വന്ന് കടയിലൊക്കെ അപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ വന്നപ്പോൾ ചോറ് വയ്ക്കാനുള്ള സമയമൊന്നും ഉണ്ടായില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു ലഘുഭക്ഷണവും ചായയും കഴിച്ചു.
പക്ഷെ അത് അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു. ആ എടുക്കാമെന്നും അന്നേരത്തെ അത് പറ്റൂലായിരുന്നു കേട്ടോ, വിഷമിച്ചല്ലേ നമ്മളിങ്ങ് വന്നത്.
കാരണം അതൊരു വീഡിയോ എടുക്കണ്ടായിരുന്നേ.
അപ്പോൾ ഞങ്ങൾ ഇനി പിന്നെ ചോറൊക്കെ വെച്ചു. ഇനിയിപ്പോൾ ഒരു കറി ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. ആ കറി എന്താണെന്നുള്ളത് നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാനാണ് ഞാനിപ്പോൾ തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ അങ്ങനെ വെച്ച പല കറികളും കിടപ്പുണ്ട്. ഇന്ന് അതിലൊക്കെ വിപരീതമായിട്ടൊരു കറിയാണെന്ന് വയ്ക്കാൻ പോകുന്നത്.
വിപരീതമല്ല, വ്യത്യസ്തമായ കറിയാണ് വെക്കാൻ പോകുന്നത് അല്ലേ?
അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഒരു പുളിശ്ശേരിയാണ് ഞാൻ വെക്കാൻ പോകുന്നത്. പുളിശ്ശേരി എന്ന് പറയുമ്പോൾ നിങ്ങളോർക്കും മാമ്പഴ പുളിശ്ശേരി വെച്ചതുണ്ട്, ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഴം ഇട്ട് ഞാൻ ഏത്തപ്പഴം ഇട്ട് പുളിശ്ശേരി വെച്ചു, പച്ച ഏത്തക്കായിട്ട് പുളിശ്ശേരി വെച്ചു, അങ്ങനെ പല പുളിശ്ശേരികളും വെച്ചു, ഒക്കെ ഇട്ട് പുളിശ്ശേരി വെച്ചു.
വെള്ളരിക്ക, കുമ്പളങ്ങ പലതും ഇട്ട് പുളിശ്ശേരി വെക്കാം അല്ലേ?
അപ്പൊ ഇന്ന് അതൊന്നും ഇട്ടല്ല ഞാനൊരു പുളിശ്ശേരി വെക്കാൻ പോകുന്നത്. അതെന്താണെന്ന് നമുക്കൊന്ന് കാണാം. ആ പുളിശ്ശേരി വെക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് ഓർത്താണ് ഞാനിപ്പോൾ ഇതുവരെ നിങ്ങളോട് പറയുന്നത്.
ഒരു കാര്യമുണ്ട്, നമ്മള് രാത്രിയായി ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പൊ ഇതൊരു എളുപ്പ കൂട്ടാനാണ് ശരിക്കും.
ആ പുളിശ്ശേരി വെക്കും.
ടപ്പേന്ന് നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കുന്നു, കറി ഉണ്ടാക്കുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ നമുക്ക് ഓടിപ്പോയിട്ട് പുളിശ്ശേരിയുടെ
അപ്പോൾ അതേ നമ്മൾ പുളിശ്ശേരിക്കുള്ള മത്തങ്ങയാണ് എടുത്തു വെച്ചേക്കുന്നത്. നമ്മളൊരു ചെറിയ 2 കഷ്ണം മത്തങ്ങയാണ് നമ്മൾ എടുത്തു വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ തൈര്, ഇത് നമ്മളൊരു 3/4 ലിറ്റർ പാല് കാച്ചിയ തൈരുണ്ട്. ഇത് അത് ഞാൻ ഉടച്ചപ്പോൾ മൊത്തം അങ്ങ് ഉടച്ച് വെച്ചാൽ ഇത് നമ്മളിനി ഉറക്കി മാറ്റി വെക്കും. അതിൻ്റെ ബാക്കിയേ നമ്മൾ കറിക്ക് ചേർക്കുള്ളൂ. അപ്പോൾ ചെറിയ 2 കഷ്ണം മത്തങ്ങയായാലും നമ്മൾ സാമ്പാർ കഷ്ണമൊക്കെ മേടിക്കുകയാണെങ്കിൽ അതിനകത്ത് മത്തങ്ങ കിട്ടുവാണെങ്കിൽ നമുക്ക് അതിനകത്ത് നമുക്ക് തൈരും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു മത്തങ്ങ പുളിശ്ശേരി വയ്ക്കാം. നല്ല അടിപൊളി കറിയാണ് ഈ മത്തങ്ങ പുളിശ്ശേരി. കുമ്പളങ്ങായ വെള്ളരിക്ക അന്നും ഇട്ട് വെക്കുന്ന രുചിയൊന്നുമല്ല ഈ മത്തങ്ങ പുളിശ്ശേരിക്ക്, നല്ല അടിപൊളി രുചിയാണ്. അപ്പം ഞാൻ ഈ മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളകുണ്ട് ഇതിന് ചേർക്കാനൊക്കെ ഉണ്ട്. ഈ 3 പച്ചമുളകും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വേറെ നമ്മളിവിടെ ഇച്ചിരി ചുമന്ന മുളകൊക്കെ ചേർക്കും ഇതിനകത്ത്. ഞാനിത് ചെത്തി കഴിയുമ്പോൾ നമുക്ക് കാണാം. ഇതെങ്ങനെ നമ്മളിതിൻ്റെ പുറത്തെ തൊലി അങ്ങ് ചെത്തിക്കളയണം. ഒന്ന് പൂശി ചെത്തിയാൽ മതി, ഒത്തിരി കയറ്റി നമ്മൾ ചെത്തണ്ട കേട്ടോ. നമ്മളൊന്ന് ആ പുറത്തെ ആ പുള്ളി അതിൻ്റെ ആ പൂശി ഒന്ന് പൂശി കളഞ്ഞാൽ മതി.
കരിന്തൊലി മാത്രല്ലേ?
കരിന്തൊലി മാത്രം ഒന്ന് പൂശിയാൽ മതി. ഇത് ഇത്രയും മുഴുപ്പ് മതി.
അപ്പോൾ അതേ നമ്മുടെ കഷ്ണം ദേ നമ്മളിങ്ങനെയാണ് നുറുക്കിയത്. അതേ ഇങ്ങനെ നമ്മൾ നുറുക്കി ദേ ഇങ്ങനെ വെള്ളത്തിലോട്ട് നമ്മൾ വാരിയിട്ടു. സാധാരണ നമ്മൾ കഷ്ണം അരിയുന്ന പോലെ തന്നെ മത്തങ്ങ അരിഞ്ഞാൽ മതി. ഇത്രയും മഞ്ഞപ്പൊടി നമ്മളിതിനകത്ത് ഇടുന്നുണ്ട്. ഇത്രയും മഞ്ഞപ്പൊടി ഇട്ടു. ഇത് ഇത്രയും മുളക് പൊടി. ഇത് പിരിയമുളകിൻ്റെ പൊടിയല്ല, മറ്റേ നമ്മൾ സാധാ മുളകിൻ്റെ പൊടിയാണ്. പിരിയമുളകിൻ്റെ പൊടി കൊള്ളുമില്ല മോര് കറിക്ക്. നമ്മളെപ്പോൾ മോര് കറി വെച്ചാലും നമ്മൾ മറ്റുള്ള ഈ പിരിയമുളക് ചേർക്കാതെ സാധാ മുളക് പൊടിച്ച് വെച്ചിരുന്ന പൊടിയെ ചേർക്കാവൂ. അപ്പോൾ ഇത് സാധാ മുളക് പൊടിയാണ്. ഇത് ഇത്രയും മുളക് പൊടി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എരിവുള്ള മുളക് പൊടി.
എരിവുള്ളതല്ലേ അമ്മേ?
അപ്പോൾ ഇത് ഇത്രയും കുറച്ചിട്ടുണ്ടെങ്കിൽ 3 പച്ചമുളകും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏതാ ഒരു 3 പച്ചമുളക് മതി. നല്ല മൂത്ത പച്ചമുളകാണ്. അപ്പോൾ ഈ കറി ഇത് നമ്മളിത് തിളച്ച് കഴിഞ്ഞിട്ട് ഈ പച്ചമുളക് അങ്ങോട്ട് ഇടും. ഈ പച്ചമുളക് അങ്ങ് അരുത്ത് പോകും. അതുകൊണ്ട് ഇത് തിളച്ച് കഴിഞ്ഞ് നമ്മൾ പച്ചമുളക് ഇടുന്നുള്ളൂ,
അതായത് മുളക് പൊടി ജസ്റ്റ് കളറിന് വേണ്ടി മാത്രമാണ് പൊടിയുള്ളൂ അല്ലേ?
മാത്രമേ ഉള്ളൂ. ആ പിന്നെ ആവശ്യത്തിന് ഉപ്പ്,
മെയിൻ ശരിക്കും പറഞ്ഞാൽ പച്ചമുളക് തന്നെയാണ് എരിവ് അല്ലേ?
പച്ചമുളക്. ആ അപ്പം അത് എത്ര ഉപ്പും കൂടെ നമ്മൾ ഇടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ ഉപ്പ്, മുളക്, മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു. ഇനിയിപ്പം തൽക്കാലം ഇതിനകത്ത് വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. 2-3 കരിയാപ്പിലയും ഇടും, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും നമ്മളിപ്പോഴ് ഇതിൻ്റെ കൂടെ ഇടുന്നില്ല. അപ്പോൾ നമ്മളിത് ഒരു കുറച്ച് കരിയാപ്പില ഇത്രയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇത് അടുപ്പേ വയ്ക്കാം നമുക്ക്. അപ്പം നമ്മളിത് എല്ലാം ചേർത്ത് നമ്മൾ അടുപ്പേ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് നമ്മളൊന്ന് പതുക്കെ ഒന്ന് തിളക്കട്ടത്. മൂടി വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് പതുക്കെ തിളക്കട്ടെ. അപ്പോഴത്തെ നമുക്കിതിന് കടുക് പൊട്ടിക്കാനുള്ള ഉള്ളിയും മുളകും ഒക്കെ അരിയാം. നമ്മുടെ കഷ്ണം ഈ അടുപ്പേ വെച്ച് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിളച്ചു. അപ്പോൾ നമ്മൾ 3 പച്ചമുളക് ഇങ്ങനെ നടുവേ പൊട്ടിച്ചിട്ടുണ്ട്. ആ പൊട്ടിച്ച പച്ചമുളകും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ അങ്ങ് ഇടുവാണ്. 3 പച്ചമുളക് അതുകൂടെ ഒന്നുകൂടെ ഒന്ന് പതുക്കെ തിളക്കട്ടെ. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് പതുക്കെ തിളക്കട്ടെ. അപ്പോൾ ഇതിന് വലിയ പണിയൊന്നുമില്ല കേട്ടോ ഇതിന്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പം ശരിയാകുമ്പോഴത്തേക്ക് ഒന്ന് പച്ചമുളകൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാനുള്ളതും കൂടെ അരിഞ്ഞ് വയ്ക്കാം. അപ്പോൾ നമുക്ക് കറി പെട്ടെന്ന് എളുപ്പം വേകും. ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ചു. അപ്പോൾ നമ്മളിത് സാധാരണ കടുക് പൊട്ടിക്കുന്ന പോലെ തന്നെയാണ് ഇതിന് നമ്മൾ കടുക് പൊട്ടിക്കുന്നത്. ഈ കറിവേപ്പിലയുണ്ട്, ഒരു 3-4 കഷ്ണം ഇഞ്ചി, ഉള്ളി നമ്മൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 3 വറ്റൽമുളകുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയുണ്ട്. അത് നമ്മളിങ്ങനെ ചിരണ്ടി വെച്ചേക്കുവാണ്, കഴുകി വെച്ചേക്കുവാണ്. പിന്നെ ശകലം പച്ച ജീരകമുണ്ട്. പച്ച ജീരകം നമ്മൾ ചതയ്ക്കണം, അതൊന്ന് കല്ലേ വെച്ച് നമ്മളൊന്ന് ചതയ്ക്കണം. ഒരു ശകലം ഉലുവായും കൂടെ നമ്മൾ പൊട്ടിക്കാത്ത ഉലുവ ഇട്ട് നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ അതിനകത്തിടും. ഇതിൻ്റെ കൂടെ നമ്മൾ ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. വാങ്ങുമ്പോഴാണ് ഉലുവാപ്പൊടി ഇടുന്നത്. വറുത്ത് പൊടിച്ച് വെച്ചേക്കുവാണ്.
വറുത്ത് പൊടിച്ച് വെച്ച ഉലുവ അല്ലേ?
അപ്പോൾ ഇത് നമ്മൾ ഇത്രയും സാധനമാണ് കടുക് പൊട്ടിക്കാൻ എടുക്കുന്നത്, കടുക് വറക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഉള്ളി ഒന്ന് അരിയാം.
അമ്മ ഉള്ളി അരിയുമ്പോഴത്തേക്കും ഞാൻ ഈ ജീരകം ചതച്ചാൽ മതി അല്ലേ?
ജീരകം ചതയ്ക്കാം. ആ, ചതച്ചാൽ മതി.
അരയ്ക്കണ്ട നന്നായിട്ട്, പക്ഷെ ജസ്റ്റ് ഒന്ന് ചതച്ചുകൊണ്ട് വരണം അല്ലേ?
ആ, അരക്കണ്ട. ആ ആ
അപ്പൊ അമ്മ ഉള്ളി അരിയുമ്പോഴത്തേക്കും ഞാനൊരു കാര്യം ചെയ്യും, ഇത് ചതച്ചാൽ മതിയല്ലോ അല്ലേ അമ്മേ?
ചതച്ചാൽ മതി.
വലിയ നമ്മൾ അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക അല്ലേ, കല്ലേ വെച്ചിട്ടല്ലേ?
ഒന്ന് പൊട്ടിയാൽ മതി.
ഒന്ന് പൊട്ടിച്ചോണ്ട് വരാം.
അപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിത് കടുക് പൊട്ടിക്കാനുള്ളത് അരിഞ്ഞും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള പരിപാടി നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇനി ഇതിനകത്തോട്ട് മോര് തൈരൊഴിക്കാൻ പോവുകയാണ്. കഷ്ണം ഒന്നും അലുത്തിട്ടില്ല കേട്ടോ.
ഉടഞ്ഞങ്ങ് പോകരുത് അല്ലേ അമ്മേ?
ആ ഉടഞ്ഞു പോകരുത്. അപ്പോൾ ദേ നമ്മുടെ തൈര് ഇതിനകത്തോട്ട് ഒഴിക്കുവാണ്.
നേരെ ഡയറക്റ്റ് നമുക്ക് ഒഴിച്ചാൽ മതി അല്ലേ കഷ്ണത്തിലേക്ക്?
ഒഴിച്ചാൽ മതി. ആ ശകലം നമുക്ക് വെച്ചേക്കണം, നമുക്ക് നാളെ ഉറ ഒഴിക്കാനൊക്കെ ഉണ്ട്.
ആ തൈരിനകത്ത് ഇത്രയും തൈരാണ് നമ്മൾ വെച്ചിട്ടുള്ളൂ. ഇത്രയും പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ അല്ലേ അമ്മേ?
കുറച്ച് അത് മതി, ഉറക്കത് മതി.
കുറയ്ക്കത് മതി അല്ലേ?
മോരൊഴിച്ച് അടിച്ചതുകൊണ്ട് നല്ല കഷ്ണം, നമ്മുടെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞിട്ടില്ല കേട്ടോ. ദേ അതുപോലെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതൊന്ന് പതുക്കെ ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കണ്ട. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ ശരിയായിട്ടുണ്ട്. മംഗലമായപ്പോൾ ഒന്നുകൂടി ഇരുന്നങ്ങോട്ട് കുറുവും അങ്ങോട്ട്. നമ്മൾ വെള്ളം ഒന്നും ചേർത്തില്ല. ആ കഷ്ണം വേവാനുള്ള വെള്ളം മാത്രമേ വെച്ചുള്ളൂ. കഷ്ണം വെന്തു, വെന്തുടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളത് വാങ്ങി, ഇനി അത് വാങ്ങി വെച്ചിട്ട് നമ്മൾ കടുവും കൂടെ താളിച്ചിടാൻ പോവാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്തൊന്ന് വാങ്ങാം അല്ലേ?
ആ വാങ്ങാം. അപ്പോൾ നമ്മളിത് നമ്മുടെ വെളിച്ചെണ്ണ മൂത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് അല്പം കടുക് ഇടുവാണ്. ഒരു മൂന്നാലഞ്ച് ഉലുവ പച്ചുലുവ, ഒരുപാട് നമ്മൾ ഇടുന്നില്ല, കുറച്ച് അകലം പച്ചുലുവായും കൂടെ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ജീരകം, ഉള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു.
നമ്മുടെ കടുക് താളിച്ചത് നല്ല പോലെ മൂത്ത് വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ അതിലിട്ട് ഇച്ചിരി പരിപാടികൾ നമ്മൾ ചെയ്യാനുണ്ട്. അപ്പം നമ്മുടെ കടുക് അത് മൂത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന ഒരു സ്വല്പം ഉലുവാപ്പൊടി. അപ്പം അത് എത്ര ഉലുവാപ്പൊടിയും കൂടെ നമ്മൾ ഇതിനകത്തിടും.
ഇത് വറുത്ത് പൊടിച്ച ഉലുവ അല്ലേ?
വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നത്. ഉലുവാപ്പൊടി വറുത്ത് പൊടിച്ചാൽ തീർന്നറിയാൻ മിനിങ്ങാന്നിട്ടത്. പിന്നെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, ഈ തൈരിന് പുളി കൂടുതലാണെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഒരു ശകലം പഞ്ചസാരയും കൂടെ ഇതിനകത്തിടാം. അതിഷ്ടമുള്ളവരിട്ടാൽ മതി, ഇല്ലാത്തവരിടണ്ട.
നമ്മൾ പഞ്ചസാര ചേർക്കാറുണ്ട് അല്ലേ?
ചേർക്കാറുണ്ട്. ഞങ്ങൾ ശകലം പഞ്ചസാര ചേർക്കും. അപ്പൊ അത് ഇത്രയും പഞ്ചസാരയും കൂടെ ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി കേട്ടോ. പുളി കുറച്ചുള്ളവർക്ക് മതി അത് ചേർക്കുന്നത്. കൂടുതൽ പുളി വേണ്ടുന്നവർക്ക് കൂടുതൽ പുളി. അപ്പൊ നമുക്കൊരു മാമ്പഴ പുളിശ്ശേരിയുടെ ഒരു രുചി വരും. ഞാൻ പഞ്ചസാരയും കൂടെ ഒക്കെ ഇടുമ്പോഴുണ്ടല്ലോ ആ ചോറിനകത്തിട്ട് തിന്നാൻ നല്ലൊരു രുചിയാണ് അന്നേരം. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഞങ്ങളിവിടെ ചേർക്കാറുണ്ട്. എന്നാ മോരുകറി വെച്ചാൽ നമ്മുടെ മത്തങ്ങ അതേപടി കിടപ്പുണ്ട്. അപ്പൊ നമ്മുടെ കടുവൊക്കെ പൊട്ടിച്ചതായിട്ട് നമ്മൾ കറി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ശകലം പഞ്ചസാര ചേർക്കാം. ഞങ്ങളിവിടെ ചേർക്കാറുണ്ട് കേട്ടോ ഇച്ചിരി പഞ്ചസാര. ഇവിടെ അനീഷിനൊക്കെ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇച്ചിരി മധുരം ചേർക്കുമ്പോൾ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ രുചിയാണ് ഇതിനുണ്ടത്.
ഏറ്റവും ഇഷ്ടം മാമ്പഴ പുളിശ്ശേരിയാണ്.
ആ പുളിശ്ശേരിയാണ്. പക്ഷെ മാമ്പഴം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് പുളിശ്ശേരി വെക്കുന്നത്. അതിനകത്തൊരു സ്വല്പം പഞ്ചസാരയോടെ നമ്മൾ ചേർത്തിട്ടാണ് കറി ഉണ്ടാക്കിയത്. അപ്പൊ അതേ കറി നല്ല അടിപൊളി കറിയാണ്. തേങ്ങ
പുളിശ്ശേരി മോരുകറി എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾക്ക് ഒരിച്ചിരി മധുരം ഉള്ളതാണ് ഇഷ്ടം.
മധുരം വേണം. ആ അപ്പൊ ഇത് തേങ്ങ ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും കറി വെക്കാതിരിക്കരുത്. നല്ല തൈരായിരിക്കണം. നമ്മൾ വെള്ളം ചേർക്കരുത്.
വെള്ളം ചേർക്കല്ലേ അല്ലേ?
വെള്ളം ചേർത്ത് നാളത്തേക്ക് ഈ തൈര് നല്ല കറി നന്നായിട്ടങ്ങ് കുറുകും. ഇന്നിപ്പോ കുറുകിയിട്ടില്ല.
അതെന്നാ വെച്ചാ ഒന്ന് നമുക്ക് ഈ മൺകലത്തിൽ ഇരിക്കുകയും കൂടെ ചെയ്യുന്നത് കൊണ്ടല്ലേ അമ്മേ?
നമ്മുടെ കഷ്ണങ്ങളെല്ലാം കുമ്പളങ്ങയൊക്കെ ഇട്ട് നമ്മൾ കറി വെക്കുന്ന കഷ്ണം പോലെ തന്നെ നമ്മുടെ മത്തങ്ങയുടെ കഷ്ണം കിടക്കുക.
പക്ഷെ മത്തങ്ങ നിങ്ങൾ ഉടയ്ക്കരുത് വേവിച്ച് അല്ലേ?
ഉടയ്ക്കണ്ട, ഉടച്ചു കഴിഞ്ഞാൽ എരിശ്ശേരി പോലെ ആകും. അപ്പൊ മത്തങ്ങ അതുപോലെ തന്നെ കിടക്കണം. നമ്മൾ വേവിച്ചിട്ട് നമ്മൾ ശരിയാക്കി നമ്മുടെ മോര്, നമ്മുടെ പുളിശ്ശേരി നല്ല നല്ല അടിപൊളി മത്തങ്ങ പുളിശ്ശേരി റെഡി ആയിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുപോലെ വെക്കുക.